നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇന്ദ്രജ നകുലിനോട് കാര്യങ്ങളൊക്കെ പറയണ്. താനിവിടെ വന്നതിന് ശേഷം ജാനകിയെ പോയി കണ്ടിരുന്നു. അത് നിന്നോട് ഞാൻ പറയാതിരുന്ന. അപ്പോഴേക്കും നകുലിന് ടെൻഷനായി. അവൾ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഏടത്തി പോയി അവളെ കണ്ടപ്പം അവൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു? എനിക്ക് അതാ അറിയേണ്ടത്, ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ ആ കഥകളൊക്കെ നകുലിനോട് പറയാ. അങ്ങനെ ജാനകിയെ കാണാനായിട്ട് ഇന്ദ്രജ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ജാനകി വന്ന് കതക് തുറന്നു. ഇന്ദ്രജയെ കണ്ടപ്പോൾ ജാനകിയുടെ മനസ്സിലൊരു ഞെട്ടലുണ്ടായത്, ഇവരിപ്പോഴും എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേന്നുള്ള രീതിയിൽ. അങ്ങനെ അകത്തേക്ക് കയറിയിട്ട് ഇന്ദ്രജ പറഞ്ഞു, എനിക്ക് അല്പം നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. അത് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? എൻ്റെ അനുജന്റെ ജീവിതം 6-7 വർഷക്കാലമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുക. അവന് നിന്നെ വേണം, നീ അവന്റെ ജീവിതത്തിലേക്ക് ചെല്ലണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി ചോദിച്ചു, അയാളുടെ ജീവിതത്തിലേക്ക് ഞാനോ? ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യാ, അയാളുടെ ഭ്രാന്ത് പോയി മാറ്റുക. അയാളെ പോലെയുള്ളൊരു സമനില തെറ്റിയായിട്ട് കൂടെ ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അയാൾ സമനില തെറ്റിയെന്നല്ല, അയാൾ സൈക്കോ മൈൻഡാ. പിന്നെ എനിക്ക് ഇപ്പൊ ഒരു ഭർത്താവുണ്ട്, ഒരു മോളുണ്ട്, ഞാൻ നല്ല സുഖമായിട്ട് ജീവിക്കുക. ഇനി മേലാല് അയാളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരല്. ഇന്ദ്രജ പറഞ്ഞു, നിനക്കറിയാലോ ഞാൻ അവന് വേണ്ടിയിട്ട് നിന്നെ ഒരു തവണ ആലോചിച്ച, പക്ഷെ അന്ന് നീ അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ് തട്ടിയെറിപ്പിച്ച് നീ കടന്നു കളഞ്ഞതാ. പക്ഷെ അന്നത്തോടുകൂടി എൻ്റെ അനുജന്റെ ജീവിതം താറുമാറായിപ്പോയി. ജാനകി പറഞ്ഞു, നിങ്ങളുടെ ഒന്നും എനിക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കഴുത്തിന് പിടിച്ചാൻ വെളിയത്തല്ലോ. ഇന്ദ്രജ ജാനകി പറഞ്ഞു ഓരോ കാര്യങ്ങളും പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നകുലൻ പറഞ്ഞു, ഓ ഇത്രയ്ക്ക് അഹങ്കാരം അവൾക്ക്. അവൾ ഇത്രയൊക്കെ ഏട്ടത്തിയോട് പറഞ്ഞിട്ടും ഏട്ടത്തി എന്താ എന്നോട് അതൊന്നും പറയാതിരുന്നേ? അത് പിന്നെ നിന്റെ മനസ്സ് നോവില്ലോ എന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നേ. എന്നാലും പറയണ്ടായിരുന്നോ ഏട്ടത്തി? അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കില്ലായിരുന്നോ? വേണ്ട നകുല, ഇനി നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോവല്ല. തൽക്കാലത്തേക്ക് ഇങ്ങനെ നിൽക്കട്ടെ, നമുക്കതിനുള്ള അവസരം കിട്ടും. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു ഒരവസരത്തിന് വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ നകുലൻ പറഞ്ഞു, എന്തിനാ ഏട്ടത്തി അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്? അവസരം നമ്മളായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അവളെ എൻ്റെ കൺമുന്നിലേക്കൊന്ന് കൊണ്ട് എത്തിച്ചാട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഏയ് എഴുപടിയെന്നൊരു കാര്യങ്ങളൊരു തീരുമാനം എടുക്കണ്ട നകുല, അത് ആപത്താണ്. അത് ആപത്ത് ക്ഷണിച്ചു വരുത്തിയതിന് തുല്യ. അറിയാലോ അഭി അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അത്രയും പെട്ടെന്നൊന്നും ജാനകി അവിടെ നിന്ന് കടത്താൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് നകുലിനെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട് ഇന്ദ്രജ. അതേസമയം നിരഞ്ജന വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അങ്ങോട്ടേക്ക് വന്നിട്ട് നിരഞ്ജനയുടെ അമ്മ ചോദിച്ചു, മോളെ എന്തായി കാര്യങ്ങൾ? അബിയെ പോലീസ് വെറുതെ വിട്ടോ? കുഴപ്പമൊന്നുമില്ലമ്മേ, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. അബിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യമായി, അതുകൊണ്ട് അബിയേട്ടനെ വെറുതെ വിട്ടു. ഉണ്ണിത്താൻ വന്നിട്ട് പറഞ്ഞു, ആർക്കറിയാം ഈ കേസൊക്കെ മുക്കിയതാണെന്നോ. മുക്കിയതൊന്നും അല്ലച്ചാ, നിരപരാധിയെ ഒരാളെ ശിക്ഷിക്കപ്പെടില്ലെന്നല്ലേ പറയണേ. അബിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ പോലീസുകാർക്ക് മനസ്സിലായതുകൊണ്ട് അബിയേട്ടനെ വെറുതെ വിട്ടു. ഇതെല്ലാം ചെയ്ത് കൂട്ടി വെച്ച ആരാന്നറിയാലോ, ആ തമ്പി ആ സേനും ഒക്കെ ചേർന്നിട്ടായിരുന്നു പല കാര്യങ്ങളും ചെയ്തു വെച്ചേ. പിന്നെ ആ സേനനെ ആത്മഹത്യ ചെയ്താന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അയാളെ ഒരിക്കലും ആരും കൊന്നതല്ല, അയാള് സ്വയം തൂങ്ങി മരിച്ചതാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിത്താൻ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതിന് പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ടെന്നാ ഉണ്ണിത്താനും ഉറച്ചു വിശ്വസിച്ചോണ്ടിരുന്നേ. അപ്പോഴേക്കും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, നല്ല കാര്യം മോളെ, അബിനെ വെറുതെ വിട്ടല്ലോ. ആ അബിയുടെ ഭാര്യയുണ്ടല്ലോ ജാനകി, അവളൊരു പാവം കുട്ടിയാ. അത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അതുകൊണ്ടല്ലേ അമ്മേ ഞാൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നേ. ജാനിയടുത്ത് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ജാനിയടുത്തൊരു സ്നേഹമുണ്ടല്ലോ, ഒരു പെറ്റമ്മ തരുന്ന സ്നേഹത്തെക്കാളും കൂടുതലായിട്ടുള്ള സ്നേഹമാണ് ജാനിയടുത്ത് തരുന്നത്. നമുക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജാനിയടുത്ത് ഓടി വരും നമ്മളെ ആശ്വസിപ്പിക്കാൻ. ഇത്ര നല്ലൊരു ചേച്ചിമ്മേനെ എനിക്ക് ഒരിടത്തും ഇനി കിട്ടില്ല. അതുകൊണ്ടല്ലേ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് പോലും ഞാൻ അവിടെ നിൽക്കുന്നേ. അപ്പോഴേക്കും ഉണ്ണിത്താൻ പറഞ്ഞു, ഇതേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ആ അജയുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കണം. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. നിരഞ്ജന പറഞ്ഞു, അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ അച്ഛനോട്, എനിക്ക് കുറച്ച് സാവകാശം വേണം, എടുത്തടിച്ച് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. എന്താ നീ ഇനി ആ അജയനെ കാത്തിരിക്കണോ? ഞാൻ അജയനെ കാത്തിരിക്കുമെന്നും പറയുന്നില്ല, പക്ഷേ എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ ഡിവോഴ്സിന് താല്പര്യമില്ല. ഇതിങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, ഡിവോഴ്സ് വേണമെന്ന് അച്ഛൻ എന്നാ നിർബന്ധം. ഞാനും അജയൻ രണ്ടും രണ്ട് ദിക്കലല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കണേ. ഞങ്ങൾ രണ്ടുപേരുടെ മനസ്സുകൾ തമ്മിൽ ഇപ്പം കുറേ അകലത്തില്ല. അതുകൊണ്ട് അജയ് എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനും പോകുന്നില്ല. അതൊന്നും ഓർത്ത് അച്ഛൻ പേടിക്കണ്ട. അല്ല മോളെ, നിനക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങൾ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒന്നേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ. അപ്പം നിന്റെ കാര്യങ്ങൾ നോക്കണ അച്ഛനെന്ന രീതിയിൽ ഞാനല്ലേ. ഒരു മോളോ മോനോ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമിക്കേണ്ട വേവലാതിപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. നിരഞ്ജനയ്ക്ക് അത് കേട്ട് കഴിഞ്ഞ് മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴത്തെ നിരഞ്ജനയുടെ അവസ്ഥ അതാണ്. ആ കുടുംബത്തിൽ നിന്ന് അളകാപുരിയിൽ നിന്ന് ആരും പുറത്തു പോകാനായിട്ട് ഒരിക്കലും അഭിയേട്ടനെ ഇഷ്ടപ്പെടുന്നില്ല. അഭിയേട്ടൻ ആ കുടുംബത്തെ അത്ര സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമയോടെ കഴിയണമെന്ന് അവിടുത്തെ എല്ലാവരുടെയും വിചാരം. അവിടുത്തെ എന്ന് പറഞ്ഞാൽ ജാനിയടത്തി അതുപോലെ അമലും അഭിയേട്ടനും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അപർണയ്ക്കും അതുപോലെ തന്നെ വേറെ ചിലർക്ക് മാത്രമേ ഉള്ളൂ അവിടെ എല്ലാവരും ഒരുമിച്ച് പോകുന്നതിലുള്ള വിഷമം. അതൊക്കെ നിരഞ്ജനയുടെ മനസ്സിലേക്ക് വരിക. നിരഞ്ജനയുടെ അടുത്ത് പാവം ജാനിയടത്തി എത്രമാത്രം വേദനകളും വിഷമങ്ങളും സഹിച്ചു. അതും കൊണ്ട് തീർന്നു. പിന്നീട് വേറെ ഓരോരോ ദുരന്തങ്ങളിങ്ങനെ വാലി വാലെ വന്നുകൊണ്ടിരിക്കുമല്ലേ.
അതേസമയം അമല് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോൾ അപർണ മുറിയിലുണ്ട്. അപർണയെ കണ്ടപ്പോഴത്തേനും അമലിന്റെ ദേഷ്യമായി. അമല് പറഞ്ഞു, നീ എന്ത് കാണാനടി ഇവിടെ കയറിയിരിക്കുന്നത്? മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊടി മുറിയുന്ന. ഇറങ്ങിപ്പോനെ എങ്ങോട്ട്? ഇതെന്റെ ഭർത്താവിന്റെ മുറിയാ, ഞാനിവിടെ ഇരിക്കും. ഭർത്താവിന്റെ മുറിയോ? നീ ആള് കൊള്ളാലോടി, നീ എന്ത് ധൈര്യത്തിലാടി ഞാൻ ഭർത്താവാന്ന് പറയണേ? ഓ, എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എന്താ വെറുതെ ചുമ്മാതെയാണോ? അത് കേട്ടപ്പോ അമല് പറഞ്ഞു, നാണമുണ്ട് നീ ഇവിടെ നിൽക്കൂടി, ഈ സെക്കൻഡിൽ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ട. എന്നിട്ട് നാണമില്ലാത്തോള് വീണ്ടും ഇവിടെ നിൽക്കുന്നു. നീ ആദ്യം ഇറങ്ങിപ്പോയപ്പോ നീ വീട്ടിൽ നിന്നാ പോരായിരുന്നോ? പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് രണ്ടാമത് കയറി വന്നേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിലേ ഇതെന്റെ കഴുതി താലി കെട്ടി പുരുഷന്റെ വീടാന്ന് കരുതിയിട്ട് തന്നെയാ. എനിക്ക് അധികാരം അവകാശമുണ്ട് ഈ വീട്ടിൽ കഴിയാനായിട്ട്. നിങ്ങൾ എത്ര കാലം ഇവിടെ കഴിയുന്നോ അത്രയും കാലം ഞാനും ഇവിടെ ഉണ്ടായിരിക്കും. അതും പറഞ്ഞ് ചാടിത്തുള്ളി അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും ജാനകി അഭി അവിടെ നിൽക്കുന്ന കണ്ടു. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അപർണയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. അപർണ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തൃപ്തിയായി കാണൂല എല്ലാവർക്കും. ജാനകി പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്ന? ഹോ, ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പുണ്യാളന്മാരാണല്ലോ എല്ലാവരും ഇവിടെ ഉള്ളവര്. അമലിനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇളക്കി വിട്ടിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുന്നു. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇതേ അപർണേ, അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല അവനെ ഇളക്കി വിടാനായിട്ടുള്ളേ. ഞാൻ അവനോടൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോഴേക്കും അമലങ്ങോട്ട് ഇറങ്ങി വന്നു. നിന്റെ പ്രസംഗം ഇതിലായിട്ടും തീർന്നില്ലേ? നിന്നോടല്ല ഞാൻ പറഞ്ഞു ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കരുതെന്ന്, മര്യാദയ്ക്ക് പൊയ്ക്കോണം. ആ സമയത്ത് അഭി പറഞ്ഞു, എന്തൊക്കെയാണ് നീ പറയണേ? ഇങ്ങനെയൊന്നും പറയരുത്. അവൾ എങ്ങോട്ട് പോകാനായിട്ടാ? ദേ അഭിയേട്ടാ, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, അവളെ ഇനി സപ്പോർട്ട് ചെയ്ത് ആരും വരണ്ട. ഇവള് കാരണമാണ് ഈ കുടുംബം ഇന്ന് ഇങ്ങനെയായി തീർന്നേ. ആ സമയം അപർണ പറഞ്ഞു, ഞാൻ കാരണമാണല്ലേ? ഇനി എന്നെ കുറ്റം വെച്ചോ? ഇനിയിപ്പം നീയൊക്കെ അടിച്ചിറക്കിന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകത്തില്ലടാ, ഞാൻ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ കൊണ്ടൊരു പരാതി കൊടുത്താണ്ടല്ലോ. അപ്പോഴേക്കും അമല് പറഞ്ഞു, പരാതിയോ? നീ എന്ത് പരാതി കൊടുക്കാനടി? ഈ വീട് ആരുടെ പേരിലാന്നറിയാണല്ലോ. ഇത് അബിയുടെ ജാനകിയുടെ പേരിൽ കിടക്കുന്ന വീടാ, അബിയേട്ടൻ്റെയും ജാനിയേട്ടത്തിന്റെയും വീടാ അത്. ഈ വീട്ടിൽ വന്ന് കിടന്ന് നിനക്ക് അഭ്യാസമൊന്നും കാണിക്കാൻ പറ്റില്ല അപർണെ, അതൊക്കെ നിന്റെ വീട്ടില്, നീ അത് അവിടെ പോയി ചെയ്തോണം. അപർണ പറഞ്ഞു, എവിടെ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കൂടാ, എനിക്കറിയാം. അതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, വെറുതെ എന്തിനാ അബി ഒരു പ്രശ്നം വെറുതെ എന്തിനാ അമലൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? തൽക്കാലത്തേക്ക് നീ അവളോടൊന്നും പറയാൻ പോണ്ട. അവളുടെ മനസ്സ് ഇപ്പൊ ശാന്തമല്ല. മനസ്സ് ശാന്തമായി കഴിയുമ്പോൾ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണ്ടേ. ഒരു ബന്ധം പോകാനായിട്ട് എളുപ്പമാണ്, പക്ഷെ അത് കൂട്ടി യോജിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അമൽ പറഞ്ഞു, എന്തിനാ എനിക്കിങ്ങോട്ട് ബന്ധം? എനിക്കിങ്ങോട്ട് ബന്ധത്തിന്റെ ആവശ്യമില്ല. അല്ലേലും അവളെപ്പോലുള്ള ഒരുത്തിയുടെ കൂടെ കഴിയാനായിട്ട് ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അതും പറഞ്ഞിട്ട് അമലും അങ്ങോട്ടേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥ ജാനകിക്കും അഭിക്കും. കാരണം എങ്ങനെയെങ്കിലും അവരെ ഒന്ന് അടുപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതോറും അവരങ്ങനെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ തങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.